ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഇതായിരുന്നു കൊറിയർ. നമ്മുടെ കാച്ചിങ് ഗെയിമിന്റെ ഒരു പാക്കേജ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൽ 4 പേർക്ക് ഇതിൽ കളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന്റെ ഒരെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്ന വില നിൽക്കാം കുഞ്ഞാപ്പി. ഇത് നമ്മൾ ഓൺലൈനിൽ കിട്ടുന്നതാണ്, വില കുറച്ച് കിട്ടും. 339 രൂപയാണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഞങ്ങളിതൊന്ന് ഫിക്സ് ചെയ്യാണ്. ഓക്കെ, ഇതായിരുന്നു സംഭവം. അങ്ങോട്ട് നീങ്ങിയിരുന്നു കുഞ്ഞാപ്പി, അവിടെ നിൽക്കുന്നേ, അവിടെ ഇരുന്നു, അവിടെ നീങ്ങി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഓക്കെ, അവനെ ഒന്ന് ഒതുക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, നമുക്ക് സംഭവം തുറക്കാം. കണ്ട, ഞാൻ ചേച്ചി തുറക്കാം. നീങ്ങിയിരിക്കും, നീങ്ങിയിരിക്കും.
ഈ
ഇത് നമുക്കൊരു ചൂണ്ടയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഞാൻ കാലൊക്കെ നമുക്ക് തുറക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മൂന്ന് ചൂണ്ട വരുന്നുണ്ട്. അയ്യോ, നിക്ക് നിക്ക്, ചൂണ്ട ഇതാണ് ഒരു കുരുക്കായിട്ടാണ്. ഓക്കെ, എടുത്തോ എടുത്തോ. നിക്ക് നിക്ക് നിക്ക്, അത് എടുക്കരുത്. ആ, എടുത്തു. ഓക്കെ, അങ്ങനെ ചൂണ്ട വന്നിട്ടുണ്ട്. പക്ഷെ ചൂണ്ട ഇല്ല, ഇതിന് കുരുക്കാണ്. അപ്പൊ കുരുക്കൊക്കെ അരിച്ചെടുക്കാം തന്നെ. തൊട്ടമാങ്കാലി നാട്ടില് നിക്കിത് തുറക്കാൻ നിക്ക്. ഫസ്റ്റ് ചൂണ്ടയുടെ കുരുക്ക് കഴിക്കണോ?
പാണ്ടേല് കുടുക്ക കഴിക്കണോ?
പാണ്ടല്ല ചേട്ടാ, ചൂണ്ടയാണ്.
Me me me.
ഇതിപ്പോ ഓരോന്നായിട്ട് ഇരിക്കണ്ടല്ലോ. ഏതൊക്കെ ഇരിക്കണ്ടെന്നല്ല എനിക്ക് തോന്നുന്നു, അറിയില്ല. ജസ്റ്റ് ഞാൻ പരിശോധിച്ച് നോക്കുകയാണ്.
പിന്നെ ഭക്ഷണം വായിച്ചു സമയായി സമയായിട്ട് അയാൾക്ക് പോലും വായിക്കാൻ പോയി.
പിന്നെ
മീനൂന് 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 വിളിക്കുന്നു.
ഇതിപ്പോ ഏതൊക്കെയാണെന്ന് എനിക്കറിയാൻ വയ്യ. ചൂണ്ട സ്റ്റിക്ക് പൊളിച്ചു കേട്ടാ. ചൂണ്ട സ്റ്റിക്ക് അരിക്കാൻ തന്നെ വേണം കേട്ടോ കുറച്ച് നേരം. അങ്ങനെ ചൂണ്ട സ്റ്റിക്കിന്റെ അരിശ് കേട്ടോ ഇത്തിരി പാടായിരുന്നു. അങ്ങനെ അരിശെടുക്കാൻ പറ്റ പാടായിരുന്നു, ഇച്ചിരി പാടാണ്. അത് നമുക്ക് കുലുക്കി കുലുക്കി എടുക്കാം. ഒരെണ്ണം മാത്രം ഞങ്ങൾ സേവാക്കി എടുക്കുന്നുള്ളൂ. അത് നമുക്ക് കുലുക്കി വയ്ക്കാം. ഇത് ഞാൻ ഇപ്പോഴേ അൺബോക്സ് ചെയ്യുന്നില്ല. കുലുക്കി വയ്ക്കാട്ടോ. അതങ്ങ് വിട്ടേ.
കേക്കട്ടെ.
ഞാൻ ഇപ്പോഴേ എടുക്കണ്ട, ഇപ്പോഴേ എടുക്കണ്ട. പറയാം. ഒരാളിവിടെ ഭയങ്കര എക്സൈറ്റഡിലാണ്, എന്താണ് സംഭവം അറിയാൻ.
അവള് ചൂണ്ട്.
പുള്ളിക്കാരനൊരു ചൂണ്ടയൊക്കെ എടുത്തിട്ടോ.
പുള്ളിക്കാരന് പോയപ്പെടുമെന്ന്.
കുഞ്ഞാപ്പി ഇവിടെ ഒരു ചൂണ്ടയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനവിടെ ചൂണ്ട അഴിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ 4 പേർക്കുള്ള ചൂണ്ടയാണ് ഉള്ളത്. നമ്മുടെ കയ്യിലുള്ളത് 4 പേർക്കുള്ള ഗെയിമും 4 പേർക്കുള്ള കളിക്കാനുള്ള ചൂണ്ടയുമാണ്. നമ്മളിപ്പോൾ ചൂണ്ട മാത്രം ഉപയോഗിക്കുന്നുള്ളൂ.
താങ്കളാ വെച്ചിട്ടുണ്ടോ?
നമ്മുടെ ചൂണ്ടയെല്ലാം അഴിച്ചെടുക്കാം.
താങ്കളാ. ഇനു ഇതുണ്ട്. കൊടുക്കാന്ന്. ഉമ്മ ചൂണ്ടാ ചൂണ്ടാ.
കുറുക്ക് പറഞ്ഞത് ഞാൻ ഇതുപോലെ പരുവത്തിലെടുക്കും. ഇതിലിപ്പോ ചൂണ്ട ഏതാണ്? അമ്മ ചൂണ്ട കുരുക്ക് കെട്ടി കിടക്കുന്നു വേണ്ട.
ഞാനല്ല കുടിക്കേ.
നീ അല്ല കുടിക്കുക.
നീയാ കുടിക്കേ. അമ്മച്ചിയുടെ കൈ അഴുകിട്ട് വേ. അമ്മച്ചിയുടെ കൈ അഴുകിട്ട് വേ.
എന്നാ
ചുമ്മാതെ കൊത്തിച്ച് കരയല്ലേ. ഞാൻ അതൊക്കെ വന്ന് കത്തിച്ച് കരി നിന്നെ.
ഗൈസ് പണി പാളി,
മീന് വത്ത് പെട്ടെന്ന് വായിച്ചു.
പണി പാളി ഗൈസ്, പണി പാളി. അഡ്ജസ്റ്റ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണട്ടോ. ഞാനിപ്പോ കുരുക്കഴിക്കാൻ നോക്കണതും കുരുക്കായി കളിക്കുന്നതാണ്. എന്താ നോക്കുമ്പോഴാ കുരുക്ക് ഇതുപോലെ കുരുക്കെല്ലാം നമ്മൾ അഴിച്ചു മാറ്റും. ഞാനിതുപോലെ കുരുക്കെല്ലാം കുത്തിയിരുന്ന് അഴിക്കേണ്ടതുണ്ട്.
ഇതെന്തുവാ?
എനിക്കെല്ലാം കുരുക്കുകളുണ്ടല്ലോ. ഇങ്ങോട്ട് നോക്കിയത് പണി കിട്ടുമെന്ന് പറഞ്ഞാൽ അപ്പൊ എങ്ങോട്ടെടുത്താലും പണി കിട്ടുള്ളൂ.
മീനു എറിന്റെ ചാടി വലിയ പാമ്പ്.
മാറടാ മാറടാ ഇതിനിപ്പോ ഏതിനെയൊക്കെ അഴിക്കുന്നേ ചിന്താഗതി. പണി പാളി.
മീനു, ഇത് തുറക്കും മീനു. ഇത് തുറക്കുന്നു.
നിക്ക് നിക്ക്, അമ്മയുടെ നിക്ക്, ഞാൻ നിനക്ക് ചെയ്തു തരാം. എടുത്ത വീഡിയോക്കാരെ കാണിക്കട്ടെ. ഹായ് പറ.
ഹായ്.
നിങ്ങൾ എന്തെടുക്കുവാന്നൊക്കെ ചോദിച്ചു.
എനിക്ക് എന്തൊക്കുവാ?
നിനക്കല്ല, നിങ്ങൾ എന്തെടുക്കുവാ?
എനിക്ക് നീ എന്തൊക്കുവാ?
നിങ്ങൾ എന്തെടുക്കുവാ?
നിങ്ങൾ എന്തൊക്കുവാ?
ചോദിക്കുവാ.
നീ ചൂടുന്നതാണോ? ചൂടുന്നതാണോ? അത് വേണോ? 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 അവളുടെ മുണ്ടിയാണോ? അത് വേണോ? അത് വേണോ?
ചുമ്മാറല്ല. എടാ, മൊബൈൽ എടുത്തേ. ഒരു കൈ കിടക്കണത് കണ്ടോ? കണ്ടോ? ഒരാൾ ചെടി നടുന്നു. ടാറ്റ പോയി വീഡിയോകളായി.